ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോ ആണ് ഇത്. അതായത് എല്ലാവർക്കും കേശൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പൊ കർക്കിടക മാസം അല്ലേ? അപ്പൊ കർക്കിടക മാസത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലേഹ്യമാണ് ഞാനിപ്പോ പറയുന്നത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. അതായത് ഈന്തപ്പഴവും പച്ചമഞ്ഞളും ഒക്കെ വെച്ചിട്ട് ഒരു ലേഹ്യമാണ്. ഇതിലിപ്പോ മഞ്ഞൾ ഞാൻ വീട്ടിൽ നട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് പച്ചമഞ്ഞൾ എടുക്കുന്നതാണ്. അതിൽ നിന്ന് ഒരു കഷ്ണം പച്ചമഞ്ഞൾ ഞാൻ എടുത്തു ഇപ്പോ. അതായത് ഈ പച്ചമഞ്ഞളും ഈന്തപ്പഴം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഈന്തപ്പഴവും ബാക്കി കുറച്ച് നട്ട്സ് ഐറ്റംസും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. ഈന്തപ്പഴം ഇതാ കുതിർത്തു ഞാൻ. പച്ചമഞ്ഞൾ ഞാൻ കുറച്ചെടുത്ത് ഞാൻ ചെത്തി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചു. ഈന്തപ്പഴം കുതിർത്തു, കഴുകിയിട്ട് കുതിർത്ത് അതിന്റെ എന്താ കുരുവും എല്ലാം കളഞ്ഞു, അതിന്റെ എല്ലാം കളഞ്ഞിട്ട് ആ ഞെട്ട് ഇതുണ്ടല്ലോ മൂട്, അതൊക്കെ കളഞ്ഞിട്ട് ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങയുടെ പാലെടുക്കും. തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിൽ മൂന്നാം പാലായിട്ട്, അതായത് രണ്ടാം പാല് അത്രയും കട്ടിയായിട്ടല്ല, മൂന്നാം പാലെടുത്തിട്ട് ഞാനത് ഈ മഞ്ഞളും ഈന്തപ്പഴം കൂടി വേവിക്കാനായിട്ട് കുക്കറിൽ വെക്കും. വെച്ചിട്ട് ഞാൻ ഒരു 2 വിസിൽ കേൾപ്പിച്ചു. മഞ്ഞൾ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടില്ല. മഞ്ഞൾ ഞാൻ അതുപോലെ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ മിക്സിയിൽ അടിച്ച സമയത്തൊന്ന് കട്ട് ചെയ്തിട്ടാണ് അടിച്ചത്. ഇത് ഈ തേങ്ങാപ്പാലില് ഇത് വെന്ത് കിട്ടും. വെന്തതിന് ശേഷം നമ്മളത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കും. അരച്ചെടുക്കുന്ന സമയത്ത് ഞാൻ രണ്ടാം പാല് കുറച്ച് ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. എന്നിട്ട് എനിക്ക് ആ ഒരു നമ്മുടെ ഇതുണ്ടല്ലോ വെങ്കലം ഉരുളി അങ്ങനത്തെ ഇല്ല. അപ്പൊ ഞാൻ എപ്പോഴും ഈ പാത്രത്തിലാണ്, വെങ്കലത്തിന്റെ തന്നെ ഈ ഒരു പാത്രത്തിലാണ്, പിത്തളയുടെ ഈ ഒരു പാത്രത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഈ നമ്മൾ അരച്ചു വെച്ച കൂട്ടില്ലേ അതിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കും. കുറച്ച് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം അതിലിട്ട് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച്, ഇടയ്ക്ക് ഞാൻ നെയ്യ് ഒഴിക്കുന്നുണ്ട്, ഞാൻ മൊത്തത്തിലായിട്ട് കാണിക്കുന്നില്ല. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വരട്ടി. അതായത് ഇത് സാധാരണ വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഭയങ്കര ട്രഡീഷണൽ ആയിട്ട്, അതായത് ഭയങ്കര എന്തോ ബിസിനസ് മൈൻഡ് അങ്ങനത്തെ രീതിയിലല്ല, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ് ആ രീതിയിലാണ് പറയുന്നത്. അപ്പൊ അതിന് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തതിന് ശേഷം, ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ഒന്നാം പാലൊഴിച്ച് ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട്. അത് വേവിച്ചതിന് ശേഷം നല്ലതായിട്ട് വെന്ത് തിള വന്നതിന് ശേഷമാണ് ഞാനിപ്പോ ഇത് കരിപ്പെട്ടി കുറുക്കി വെച്ചിട്ടുള്ളത്. അത് ഒഴിക്കുന്നുണ്ട്. അതും ഒഴിച്ച് കുറച്ചു നേരം നല്ലതായിട്ട് തിള വരണം, നല്ലതായിട്ട്. അതായത് ഈ തേങ്ങാപ്പാൽ ഞാനിപ്പോ ഇതിൽ അത് എടുക്കാൻ പറ്റിയില്ല വീഡിയോ. തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് അത് നെയ്യിൽ വരട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലതായിട്ട് വേവുന്ന ഒരു ഇതുണ്ട്. അതായത് അതിൽ ഞാൻ അതിനിടയ്ക്ക് നമ്മുടെ ഇതുണ്ടല്ലോ മില്ലറ്റ്സ്, അതിന്റെ ഒരു ഇതിപ്പോ ഞാൻ ഇട്ടേക്കുന്ന നട്ട്സ് ആണ്. അതായത് ബദാമും കാഷ്യൂവും കപ്പലണ്ടി എല്ലാം കൂടി പൊടിച്ചിട്ട് ഇട്ടതാണ്. അല്ലാതെ ഞാൻ മില്ലറ്റ്സ് നമ്മുടെ സീഡ്സ് ഉണ്ടല്ലോ കുറച്ച്, നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ള ആ സീഡ്സ് ഇടുക നമ്മൾ. പിന്നെ പംകിന്, പിന്നെ ഫ്ലാക്സ് സീഡ്, നമുക്ക് എന്താണോ കിട്ടുന്നത് അത് കുറച്ചൊരു സീഡ്സ് പൊടിച്ചിട്ട് നമ്മൾ അതും കൂടി ചേർക്കണം. അത് നമ്മൾ ബയോട്ടിൻ പൗഡർ ആയിട്ട് നമ്മൾ അതിന്റെ ഇതായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഇട്ടാലും മതി, വീട്ടിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അതിൽ കൂടി ഇപ്പൊ ഞാൻ ബദാമും നട്ട്സും പിന്നെ കപ്പലണ്ടിയും കൂടി പൊടിച്ച് അതും കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ ജീരകവും ചെറിയ ജീരകം ഉണ്ടല്ലോ നമ്മുടെ നല്ല ജീരകവും ചുക്കും കൂടി നല്ലതായിട്ട് അത് പൊടിച്ചിട്ട് അതും കൂടി ഇതിൽ ഇടുന്നുണ്ട്. എനിക്ക് ഇത് മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ചെയ്യുന്നതിൻ്റെ ഇടയിലേ പറ്റിയില്ല. അപ്പൊ അതിട്ടിട്ട് വീണ്ടും വീണ്ടും നമ്മൾ നെയ്യ് ഒഴിച്ച് നല്ലതായിട്ട് വരട്ടി നല്ലതായിട്ട് പെരട്ടി ഇങ്ങനെ എടുക്കും. വരട്ടി വരട്ടി ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിന് നല്ല രീതിയിൽ വരട്ടിയെടുക്കണം. അതായത് നമ്മളിത് എടുക്കുന്ന സമയത്ത് കുപ്പിയിലാക്കി തണുത്തതിന് ശേഷം നമ്മൾ കുപ്പിയിലാക്കില്ലേ, ആക്കുന്ന സമയത്ത് നമ്മുടെ വെള്ളം നനവ് പാടില്ല. അല്ലാതെ സ്പൂൺ കൊണ്ട് എടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് എടുക്കണം. ഇതിപ്പോ ഞാൻ അങ്ങനെ എടുത്ത, അതായത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവം വരെ ആക്കി തണുപ്പിച്ചതിന് ശേഷം ഞാനിപ്പം ചെറിയൊരു ഉരുളായിട്ട് ഞാനിപ്പോ എടുക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അതായത് ഇത്ര ഈ ഒരു പരുവമാണ് നമുക്ക് ലേഹ്യത്തിന്റെ പരുവം എന്ന് പറയണത്. ആ രീതിയിൽ നമ്മൾ ഇതാക്കിയെടുക്കണം. ഏറ്റവും ശരീരത്തിന് നല്ലതാണ്. കുട്ടികൾക്ക് കുറച്ച്, ഒരുപാട് കൊടുക്കേണ്ട കാര്യമില്ല. കുട്ടികൾക്ക് കുറച്ച് ചെറിയൊരു അര സ്പൂണ് കൊടുത്താൽ മതി ഒരു ദിവസത്തിൽ. വലിയവർക്ക് കഴിക്കാനും നല്ലതാണ്, നിറം വെക്കാനും നല്ലതാണ്.